എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. റേഷൻ കാർഡുള്ളവർ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോ വ്യക്തമാക്കുന്നത്. സംസ്ഥാനത്ത് മുൻഗണനാ റേഷൻ കാർഡായ പിങ്ക് റേഷൻ കാർഡിലേക്ക് ഉൾപ്പെടുന്നതിന് വേണ്ടി, ബി പി എൽ റേഷൻ കാർഡിലേക്ക് ഉൾപ്പെടുന്നതിന് വേണ്ടിയിട്ടുള്ള ഓൺലൈൻ അപേക്ഷകൾ നവംബർ ഇരുപത്തി അഞ്ചാം തീയതി തിങ്കളാഴ്ച മുതൽ ആരംഭിക്കും. ഡിസംബർ പത്ത് വരെയാണ് ഓൺലൈനായി അപേക്ഷിക്കാൻ കഴിയുക. മുൻഗണനാ റേഷൻ കാർഡിലേക്ക് ഉൾപ്പെടുന്നതിന് നിരവധി മാനദണ്ഡങ്ങളുണ്ട്. അപേക്ഷിക്കുന്ന ആളുകളുടെ മുൻഗണനാ യോഗ്യതകൾ പരിശോധിച്ച് നിശ്ചിത മാർക്ക് കണക്കാക്കുകയും അതിൽ മുപ്പത് മാർക്ക് ലഭിക്കുന്ന ആളുകൾക്കാണ് മുൻഗണനാ റേഷൻ കാർഡ് അനുവദിക്കുക. നമുക്കറിയാം, സംസ്ഥാനത്ത് മുൻഗണനേതര വിഭാഗമായ നീല വെള്ള റേഷൻ കാർഡിൽ ഉൾപ്പെട്ടിരിക്കുന്ന ഭൂരിഭാഗം ആളുകളും മുൻഗണനാ വിഭാഗത്തിന് അർഹതയുള്ളവരാണ്. പക്ഷേ അപേക്ഷിക്കുന്ന എല്ലാവർക്കും മുൻഗണനാ റേഷൻ കാർഡിന് കൊടുക്കാൻ കേന്ദ്ര സർക്കാർ അനുവദിക്കുന്നില്ല. ഓരോ സംസ്ഥാനത്തിനും നിശ്ചിത അളവ് അനുവദിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതിൽ ഒഴിവ് വരുമ്പോൾ മാത്രമേ അതിലേക്ക് ആളുകളെ ഉൾപ്പെടുത്താൻ കഴിയൂ. നിലവിൽ അനർഹമായ മുൻഗണനാ റേഷൻ കാർഡുകൾ പിടിച്ചെടുക്കുകയും ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്ന വിവിധ പദ്ധതികളിലൂടെ കൂടുതൽ ഒഴിവുണ്ടാകും എന്ന പ്രതീക്ഷയാണ് ഇപ്പോൾ സർക്കാർ വീണ്ടും അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത്. നമുക്കറിയാം, റേഷൻ കടകളിലൂടെ തെളിമ ബോക്സ് സ്ഥാപിച്ചിട്ടുണ്ട്. ഇതിലൂടെ അനർഹമായ മുൻഗണനാ റേഷൻ കാർഡുകളെക്കുറിച്ച് വിവരങ്ങൾ നൽകാം. അതിലൂടെ കൂടുതൽ ഒഴിവുണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. മസ്റ്ററിംഗ് പൂർത്തിയാക്കുമ്പോൾ നിരവധി പേരെ മുൻഗണനാ വിഭാഗത്തിൽ നിന്നും ഒഴിവാക്കുന്ന സാഹചര്യം ഉണ്ടാകും. അതായത് ബി പി എൽ വിഭാഗത്തിൽപ്പെട്ട അഞ്ചു വയസ്സിന് മുകളിലുള്ള എല്ലാവരും മസ്റ്ററിംഗ് ചെയ്യണം എന്നായിരുന്നു പറഞ്ഞിരുന്നത്. അഞ്ച് പല തവണ നീട്ടി നൽകുകയും പിന്നീട് ഇപ്പോൾ മൊബൈൽ വഴിയും ചെയ്യാൻ കഴിയുന്ന രൂപത്തിലേക്ക് ഇത് ലഘൂകരിക്കുകയും ചെയ്ത സാഹചര്യത്തിൽ ഇനിയും മസ്റ്ററിംഗ് ചെയ്യാത്ത ആളുകളെ റേഷൻ കാർഡിൽ നിന്നും പുറത്താക്കുന്ന സാഹചര്യം ഉണ്ടാകും. അതേസമയം വിദേശത്തുള്ള ആളുകളെ റേഷൻ കാർഡിൽ നിന്നും പുറത്താക്കില്ല. പകരം അവരുടെ റേഷൻ താൽക്കാലികമായി നിർത്തും. അതിനും അവരെ എൻ ആർ കെ വിഭാഗത്തിലേക്ക് മാറ്റണം. ഇല്ല എങ്കിൽ അവരെ പുറത്താക്കും. മരണപ്പെട്ടവരായി കണക്കാക്കിക്കൊണ്ടാണ് പുറത്താക്കുക. ആലപ്പുഴ ജില്ലയിൽ തന്നെ ഇനിയും ഒരു ലക്ഷത്തി അറുപതിനായിരത്തോളം ആളുകൾ മസ്റ്ററിംഗ് പൂർത്തീകരിച്ചിട്ടില്ല. അങ്ങനെ വിവിധ ജില്ലകളിലും ഉണ്ട്. അപ്പം ഈ ഒരു സാഹചര്യത്തിൽ വരുന്ന ഒഴിവുകളുടെ അടിസ്ഥാനത്തിലാണ് മുൻഗണനാ പട്ടികയിലേക്ക് ആളുകളെ ഉൾപ്പെടുത്തുക. ആയിരം സ്ക്വയർ ഫീറ്റ് വീട്, സർക്കാർ അർദ്ധ സർക്കാർ ജോലി, ഒരേക്കറിലധികം സ്ഥലം, അത് പട്ടികജാതി വിഭാഗക്കാർക്ക് ഒഴികെയുള്ളവർക്കാണ്. സ്വന്തമായി ആവശ്യത്തിന് നാലോ അതിൽ കൂടുതലോ ചക്രമുള്ള ടാക്സി അല്ലാത്ത വാഹനം, ഇരുപത്തി അയ്യായിരം രൂപക്ക് മുകളിലുള്ള വാർഷിക വരുമാനം, ആദായ നികുതി അടക്കുന്നവർ, ഇങ്ങനെയുള്ളവർ ആരെങ്കിലും നിങ്ങളുടെ റേഷൻ കാർഡിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എങ്കിൽ അവർക്ക് മുൻഗണനാ റേഷൻ കാർഡിന് അപേക്ഷിക്കാനുള്ള അർഹതയില്ല. ബാക്കിയുള്ളവർക്കെല്ലാം മുൻഗണനാ റേഷൻ കാർഡിന് അപേക്ഷിക്കാം. അങ്ങനെ അപേക്ഷിക്കുന്ന സമയത്ത് മുൻഗണനാ മാനദണ്ഡങ്ങൾ കൂടി പരിശോധിക്കും. എല്ലാവർക്കും അപേക്ഷിക്കാം, പക്ഷേ എല്ലാവർക്കും കിട്ടില്ല. മുൻഗണനാ മാനദണ്ഡങ്ങൾ നോക്കി നിശ്ചിത മാർക്ക് കണക്കാക്കും. അതിൽ മുപ്പത് മാർക്ക് ലഭിക്കുന്നവർക്കാണ് ഈ ഒരു മുൻഗണനാ റേഷൻ കാർഡ് അനുവദിക്കുക. വൃക്ക രോഗികൾ, ക്യാൻസർ രോഗികൾ, അവയവമാറ്റം നടത്തിയിട്ടുള്ള ആളുകൾ, എച്ച് ഐ വി, തളർച്ച പോലുള്ള രോഗം ബാധിച്ചിട്ടുള്ള ആളുകൾ, ഓട്ടിസം ബാധിച്ച കുട്ടികൾ, ഇവരൊക്കെ റേഷൻ കാർഡിൽ ഉണ്ട് എങ്കിൽ മെഡിക്കൽ സർട്ടിഫിക്കറ്റിൻ്റെ കൂടി അടിസ്ഥാനത്തിൽ അവർക്ക് മിനിമം മാർക്ക് ലഭിക്കുന്നതാണ്.
അതോടൊപ്പം തന്നെ ആശ്രയ പദ്ധതിയിൽ ഉൾപ്പെട്ടവർ, സർക്കാരിൻ്റെ വിവിധ പദ്ധതികളിലൂടെ വീട് ലഭിച്ചിട്ടുള്ള ആളുകൾ, സ്ത്രീകൾ ഗൃഹനാഥായിട്ടുള്ള കുടുംബങ്ങൾ, ഇവർക്കെല്ലാം മുൻഗണനാ റേഷൻ കാർഡിൽ മാർക്ക് ലഭിക്കുന്നതാണ്. ഇതിനെല്ലാം നിശ്ചിത സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കേണ്ടതാണ്. അതോടൊപ്പം തന്നെ രണ്ടായിരത്തി ഒൻപതിലെ ബി പി എൽ ലിസ്റ്റിൽ ഉൾപ്പെട്ടവരാണ് എങ്കിൽ അത് പഞ്ചായത്ത് സെക്രട്ടറിയുടെ സാക്ഷ്യപത്രം നൽകുകയാണ് എങ്കിൽ അവരെയും ബി മുൻഗണനാ വിഭാഗത്തിലേക്ക് ഉൾപ്പെടുത്തുന്നതാണ്. ഉൾപ്പെട്ടിട്ടുണ്ട് എങ്കിൽ അതിനെല്ലാം ആവശ്യമായിട്ടുള്ള രേഖകൾ കൂടി സമർപ്പിക്കണം. പഞ്ചായത്ത് സെക്രട്ടറി അല്ലെങ്കിൽ വില്ലേജ് ഓഫീസർ അല്ലെങ്കിൽ തഹസിൽദാർ ഇവർ നൽകുന്ന സാക്ഷ്യപത്രങ്ങൾ അല്ലെങ്കിൽ സർട്ടിഫിക്കറ്റുകൾ ആണ് ഇതിന് ആവശ്യമായിട്ടുള്ള രേഖകളായി സമർപ്പിക്കേണ്ടി വരും. രോഗികളാണ് എങ്കിൽ മെഡിക്കൽ രേഖ കൂടി സമർപ്പിക്കേണ്ടതാണ്. അപ്പം അപേക്ഷിക്കാനുള്ള സമയം നാളെ മുതൽ ആരംഭിക്കുകയാണ്. ഡിസംബർ പത്ത് വരെ അപേക്ഷിക്കാവുന്നതാണ്. മറ്റൊന്ന്, നവംബർ മാസത്തെ റേഷൻ വിതരണം തുടരുകയാണ്. സമരം കാരണം കുറച്ച് വൈകിയാണ് സാധനങ്ങൾ റേഷൻ കടയിലേക്ക് എത്തിയിട്ടുള്ളത്. എങ്കിലും നിങ്ങൾക്ക് അനുവദിച്ചിട്ടുള്ള ഭക്ഷ്യവിഹിതങ്ങളെല്ലാം ഉടൻ പോയിട്ട് വാങ്ങണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. സപ്ലൈകോയിലൂടെ ലഭിക്കുന്ന സബ്സിഡി സാധനങ്ങൾ ആറോളം സാധനങ്ങൾ എല്ലായിടത്തുനിന്നും ലഭിക്കുന്നുണ്ട്. ശബരി കെ റൈസ് ലഭിക്കുന്നുണ്ട്. അപ്പം ഇതെല്ലാം കൈപ്പറ്റണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. ആ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ.